ഹായ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മണ്ടോത്തുരുത്ത പുതിയൊരു സൈറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഫിഷിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മളെ പുതിയൊരു ഡാർട്ട് പണിഞ്ഞതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ആ ഡാർട്ട് ഇപ്പോൾ പൊട്ടി വെള്ളത്തിലും പോയി. ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ട് പോകണമെങ്കിൽ വള്ളക്കാരണ്ണം വന്നേ പറ്റൂ. നമ്മൾ അക്കരെ കടവിൽ നമ്മളെ വണ്ടി ഇരിക്കുന്നത്. അപ്പം വള്ളക്കാരണ്ണം വരുമ്പോൾ രണ്ട് മണിയാവും. അണ്ണ ഉണ്ണാൻ പോയിരിക്കുക. അതുവരെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഒന്നുകൂടെ ഒന്ന് കറങ്ങി ഒന്നുകൂടെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. അടിപൊളി ഒരു അമ്പായിരുന്നു. ചെന്തുയ്യന പോയി.
നമ്മുടെ തന്നെ പുതിയ ഡാർട്ടാ കേട്ടോ. പുതിയ ഡാർട്ട് വെച്ച് സെറ്റ് ചെയ്യുന്നു.
പുതിയ ഡാർട്ടിൽ അടിപൊളി ഒരു കരിമീൻ ഷൂട്ട്. നമ്മളെ കരിമീൻ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വള്ളം ഉണ്ട്. വള്ളം വള്ളത്തിൽ കയറി നമുക്ക് അക്കരെ കടയിൽ പോയിട്ടോ ബാക്കി ഷൂട്ട് മൊത്തം കിടക്കുന്ന അക്കരെ കടവിലാണ് കേട്ടോ. അപ്പോൾ അക്കരെ കടവിലൊക്കെ നമുക്കൊന്ന് പോയിട്ട് വരേണ്ടി വരും. ഇത് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പം കുഴപ്പമില്ലാത്തൊരു കരിമീനാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോകാം.
അടിപൊളി. നമ്മൾ പുതിയ ഡാർട്ടിൽ ഹെഡ് ഷോട്ട് കേട്ടോ. നമ്മൾ പുതിയ ഹാൻഡ് മെയ്ഡ് ഡാർട്ടിൽ കണ്ടോ ഹെഡ് ഷോട്ട് അടിക്കണ്ടോ, ഹെഡ് ഷോട്ട് ഇവിടെ കിട.
ആ ചുള്ളിക്കമ്പിൻ്റെ കീഴിലെങ്ങാണ്ടിരുന്നതാണ് ഒരു കരിമീൻ. ഓടിപ്പോയ വഴി വഴിക്ക് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഡാർട്ട് ഫുള്ള് ഇറങ്ങിയ ലോക്ക് അടിപൊളി ലോക്കാ കേട്ടോ. ലോക്ക് വീണ് നോക്കിക്കോണേ.
നമ്മളടുത്ത ഡാർട്ടിൽ ലോക്ക് കണ്ടോ, ലോക്ക് ലോക്ക് കയറിയിരിക്കുന്നുണ്ട്. ലോക്ക് കയറി നിൽക്കുന്ന കണ്ടോ.
അടിപൊളി ഷൂട്ടുകൾ ഇനി കിടക്കുന്നതേ ഉള്ളൂ.
വേറെ ഒരു ലോക്ക്.
അടിപൊളി ഒരു ചെമ്പല്ലി നമ്മൾ പഠിച്ചെടുക്കാൻ നോക്കാം. ഒറ്റ അടിക്ക് അതിന് എങ്ങോട്ട് പോകണം അറിയാൻ വയ്യാതെ അവിടെ തന്നെ കിടന്ന് നോക്കിക്കണം. ഷൂട്ട് നോക്കിക്കണം. അടിപൊളി ഒരു ഷൂട്ടാണ്. അപ്പോൾ ഡാർട്ട് പുള്ളും അങ്ങ് അപ്പുറത്തിറങ്ങിയില്ല കേട്ടോ, പകുതി കയറിയിരിക്കുക. നമ്മളാ ലോക്ക് കയറി അകത്ത് കയറിയിരിക്കുന്നുണ്ട്. ഇയാൾക്ക് വലിച്ചൂരാൻ പറ്റിയില്ല. കിടിലൊരു ഷോട്ടായിരുന്നു അത്.
അടിപൊളി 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 ഒരു ചെമ്പല്ലി, സൈസ് ഒരു ചെമ്പല്ലി.
അടിപൊളി. ലോക്കപ്പുറത്ത് വന്നില്ല, അടിച്ചവിടെ ഇരുന്നതാ. ഇതാ കടിക്കും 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 കടിക്കും. ഉണ്ടോ, അടിപൊളി ഒരു ചെമ്പല്ലി.
അപ്പോൾ എനിക്ക് പോകാനുള്ള വള്ളം വന്ന്, അക്കരെ കടവിൽ പോകാനുള്ള വള്ളം വന്ന്. എന്നാലും നമുക്കിനി അക്കരെ കടവിൽ ചെന്നിട്ട് ബാക്കി കാണാം കേട്ടോ. ഇനി വള്ളത്തിൽ യാത്ര.
ഉണ്ടോ, നമ്മളിന്ന് പണിഞ്ഞ ഡാർട്ടിലാണ് നമ്മളിന്നത്തെ ചെമ്പല്ലി. ഓക്കെ.
വള്ളത്തിലൊന്നും പോയി നമ്മൾ അക്കരെ കടവിൽ പോയി മീനെയൊന്നും പിടിച്ചിട്ടില്ലല്ലോ, ഇതുപോലെ ആ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പം ഇന്ന് അക്കരെ കടവിൽ പോവുക, ഇന്ന് തകർക്കുക അവിടെ.
ഷൂട്ടിങ്ങിന്റെ വർക്കിന് പോകുന്നതല്ലേ, ഒരുപാട് പേരുണ്ട് അവിടെ.
ആ ആ
ഷൂട്ടിങ്ങിന്റെ യൂണിറ്റിന്റെ വർക്ക്, ലൈറ്റിന്റെ.
ആ ആ ആ
അപ്പോൾ നമ്മുടെ പോ സ്പോട്ടിലെത്തി. ഇവിടെ നമുക്ക് തുടങ്ങാം.
ഓ ഓക്കെ. അടിപൊളി ഒരു കരിമീൻ.
വരിക്കിന് വരിക്കിന് കരിമീൻ പോകുന്നുണ്ടോ, അതിൽ ഒരെണ്ണത്തിനെ നമ്മളിഞ്ഞ് എടുക്കുക. അക്കരെ കടവിൽ നമ്മൾ സിംഗിൾ റബ്ബറായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പുറ ഇപ്പുറത്ത് വന്നപ്പോൾ നമ്മളതങ്ങ് ഊരി മാറ്റിയത് സിംഗിൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വാഹ നല്ല അടിപൊളി വാഹയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇച്ചിരി കൂടെ പവറുള്ള റബ്ബർ വെച്ച് അടിച്ചെങ്കിലേ അപ്പുറത്തിറങ്ങും. അപ്പോൾ നമ്മൾ ഡബിൾ റബ്ബറായിട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു കരിമീൻ ഷൂട്ട് കണ്ട് നമ്മുടെ കൂടെ ഒരു അണ്ണൻ കൂടുന്നുണ്ട് കണ്ടോ. എന്നിട്ട് അണ്ണൻ കൊണ്ടുവന്ന ഒരേ സ്പോട്ടുകൾ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴാണ് ഈ ഭാഗത്ത് വെച്ചാണ് നമ്മളെ പുതിയ ഡാർട്ട് പണിഞ്ഞ ഡാർട്ട് പൊട്ടിപ്പോകുന്നത്. അടിയിലൊരു വലയൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കുരുങ്ങി പൊട്ടിപ്പോയത്. അപ്പോൾ ചേറൊക്കെ ആയതുകൊണ്ട് നമ്മൾ എടുക്കാൻ നിന്നില്ല. അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ വെച്ചായിരുന്നു പൊട്ടിപ്പോകുന്നത്. ഇതാ ഞാൻ പറഞ്ഞ അണ്ണൻ.
ആ
അതേ
ആ ആ ഇന്നിപ്പം
കൊടുത്ത് ഇനി അവനെന്നും വന്ന് പിടിച്ചോണം.
മീൻ താണ്ട് നടന്ന് കളിക്കുന്നു.
പാറയാണ് കേട്ടോ, പാറയാണ് സംഗതി.
പാറയാ കൂട് കൂട്.
അത് നീ നോക്കിക്കോണം. ബാക്കിയുള്ള എനിക്കറിയത്തില്ല.
ഛേ, വലുതാന്നും പറഞ്ഞടിച്ച്
ഇനി എനിക്ക് ചറ പറ പിടിക്കാൻ കൊടുത്തു മേലോട്ട്.
വലുതാന്നും പറഞ്ഞ.
ഓ
നീ വേണം പിടിക്കണം.
വേണ്ട ചെമ്പല്ലി.
അതാ പറഞ്ഞു, ഇനി അങ്ങോട്ട് നീ നീ പിടിക്കാൻ പോകുന്നേ ഉള്ളൂ. എടുക്കുന്ന എടുക്കുന്ന കാര്യം എനിക്കറിഞ്ഞൂടാ.
ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം.
ഞാൻ കാണിച്ചു തരാൻ വേണേ. നിങ്ങളുടെ ആ കണ്ണിൽ കാണുന്ന ഉന്നമില്ലേ? ആ പിടി മുള്ളു
മുള്ളല്ല, ഇതിനകത്ത് റിട്ടേൺ ലോക്കുണ്ട്.
ഇവിടെ മോനെ ഞാൻ ഊഹിച്ചതും എൻ്റെ ഡാർട്ട്, പുതിയ ഡാർട്ടിൽ നല്ലൊരു വാഹയെ പിടിക്കണമെന്ന് പറഞ്ഞില്ലേ, ഒരു ചേറാനെ ഇവിടെ വെച്ച് നമ്മൾ അടിച്ചെടുക്കുന്നത്. ചേറ അവിടെ കിടപ്പുണ്ട്. ഞാൻ അനങ്ങാതെ ഇപ്പുറത്തൂടെ കറങ്ങി വരിക. രണ്ടെണ്ണം ഉണ്ട്, അതിൽ ഒരെണ്ണം നമ്മൾ ഷൂട്ട് ചെയ്തെടുക്കുന്നത്. ഷൂട്ടിലോട്ട് പോവാം.
ചേറാൻ ചേറാൻ ചേറാൻ
അറിഞ്ഞൂടാ. മാറില്ല, നീ മാറില്ല.
മീനേ.
പയ്യെ പിടിച്ചേട്ടടാ, പയ്യെ പിടിച്ചേട്ടട്ടെ. അതിൻ്റെ വശമത് മാറി മേളിൽ പിടയ്ക്കുക.
ദൈവമേ, പഴയ നൂലൊക്കെ.
ചെറുമീനോ
അങ്ങനെ ആ ഭാഗം എന്ന് പറയാം.
ഇവിടെ ഉണ്ടായിരുന്നു?
ഇന്ന് പറഞ്ഞ സാധനം
അല്ല, ചെറുമീനത്.
ഞങ്ങളുടെ ഭാഗം ഇത്
യാ
അല്ലേ പറഞ്ഞു. ആ ഭാഗ എനിക്ക് തങ്ങി ഇത് വെറും പൊടി മീഡിയം ഇല്ലേ മോനെ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണോടുണ്ട്
കാലക്കുഞ്ഞ കാലക്കുഞ്ഞ
ഒരെണ്ണോടുണ്ട്.
മൊത്തം ഞാൻ വന്ന് ഞാൻ കാണിച്ചു അവിടെ അവിടെ നോക്കാൻ പറഞ്ഞില്ലേ?
ഒന്ന് പിടിച്ചു, അങ്ങനെ തട്ടണ്ട കേട്ടോ.
ഞാൻ പിടിച്ചു. ഇതിനകത്ത് തുടരരുത്, ഡിസ്പ്ലേ തുടരരുത്. ഞാൻ നൂല് പിടിച്ചുതരാം. ഓക്കെ, നീ നീ വെച്ചു.
എന്നെ ഉൾപ്പെടെ എടുത്തോണേ.
ഞാൻ ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ അല്ല, വീഡിയോ.
ഓട്ടോ കഴി.
ആ വീഡിയോ എടു, വീഡിയോ ഓണാക്കിയോ നീ?
ആ ആ ചുവപ്പിനകത്ത് ഞാൻ കയറി.
വെള്ളം തെളിഞ്ഞ് അത് തിരിച്ചു വെച്ചു.
ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടാണ് കേട്ടോ. ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു യാത്ര പോകുന്നുണ്ട്. യാത്ര എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം ദൂരമാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ സ്പോട്ടൊക്കെ ഒന്ന് കാണാൻ പോവുക. അപ്പോൾ സ്പോട്ട് കാണുന്നതിന് മുമ്പ് നമ്മൾ വള്ളത്തിൽ പോയി കയറി നമ്മുടെ വണ്ടി ഇരിക്കുന്ന ഭാഗത്തോട്ട് പോവാം. പോയിട്ട് നമ്മൾ ആ സ്പോട്ടിലോട്ട് പോവുക കേട്ടോ. ആ സ്പോട്ടിൽ ചെന്നിട്ട് നമ്മൾ ഈ ഭാഗമൊക്കെ ഒന്ന് കണ്ട് പരിചയപ്പെടുക. അപ്പോൾ ഈ പാലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമൺ പാലം കേട്ടോ, പെരുമൺ പാലം. അപ്പോൾ ഇവിടെ ഇനി നമ്മളൊരു ഫിഷിങ്ങിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇപ്പം എല്ലാം കലങ്ങിയൊക്കെ കിടക്കുക. അപ്പോൾ പുതിയ ഒരു പാലം അവിടെ പണിയുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അവിടെ മീനെ ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇത് മൊത്തം ഒന്ന് വീഡിയോ എടുത്തതാണ്.
പുതിയ പാലമൊക്കെ പണിഞ്ഞിട്ട് വേണം ആ പാലത്തിൽ കൂടെ അങ്ങ് അങ്ങേ കരയിൽ പോയി ഫിഷിങ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥലം അറിയാത്തവർക്കൊന്നുകൂടെ പറയാം, പെരുമൺ. അപ്പോൾ ഇന്ന് പിടിച്ച മീനെയൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമുക്ക് കിട്ടിയ ഐറ്റങ്ങൾ. അപ്പോൾ ഈ വഴി കാണിച്ച് തന്ന അണ്ണൻ നേരത്തെ അങ്ങ് പോയി. അണ്ണൻ്റെ അടുത്ത് thanks പറയാൻ പറ്റിയില്ല. അപ്പോൾ അണ്ണന് ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഇതിലെ നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം.